ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. 2025-ൽ പ്രയാഗ്രാജിൽ വെച്ച് നടക്കുന്ന മഹാകുംഭമേളയുടെ ഭാഗമായിട്ട് ഞങ്ങൾ 3 പേർക്ക് പ്രയാഗ്രാജിൽ എത്തിച്ചേരാൻ സാധിച്ചു. പ്രയാഗ്രാജിൽ ഞങ്ങൾക്ക് വേണ്ട അക്കോമഡേഷൻ, ഫുഡ് എല്ലാ സൗകര്യവും ഒരുക്കി തന്നതിന് അമൃതാനന്ദ ദേവിയുടെ മഠത്തിനോട് നന്ദി പറയുന്നു. സെക്ടർ 6-ലാണ് ഞങ്ങൾ താമസിച്ചത്. അമൃതാനന്ദമയി ദേവിയുടെ മഠമായിരുന്നു സെക്ടർ 6. പ്രയാഗ്രാജിലെ ഓരോ സെക്ടറായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സെക്ടർ 6-ലാണ് ഞങ്ങളുണ്ടായിരുന്നത്. അതിനടുത്ത് തന്നെയുള്ള ഒരു ഗംഗാ ഘാട്ടിൽ ഞങ്ങൾ പോയിട്ട് സ്നാനം ചെയ്തു. അതിന്റെ പിക്ചറാണിത്. ഗംഗ, യമുന, സരസ്വതി, ത്രിവേണി സംഗമഭൂമിയിലാണ് 144 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്നത്. ഈ ശിവരാത്രിയോടുകൂടി ഇത് അവസാനിക്കുകയാണ്. അപ്പോൾ ഏകാദശി ദിവസത്തിൽ, ശിവരാത്രിക്ക് മുമ്പ് വരുന്ന ഏകാദശി ദിവസത്തിൽ ഞങ്ങൾ 3 പേർക്കും, ഞങ്ങൾ 3 സുഹൃത്തുക്കൾക്കും സ്നാനം ചെയ്യാനുള്ള അവസരം തന്ന ഭഗവാന് നന്ദി പറയുന്നു. ഹര ഹര മഹാദേവ്, ജയ ജയ ഗംഗാമയ്യ, സർവം ശ്രീ രാധാകൃഷ്ണ.